നമസ്കാരം, ഫുട്ബോൾ ഉപനിപതി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ രണ്ട് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ്സ് ഉണ്ട്. ഒന്ന് Manchester United, രണ്ട് barcelona. അതിലെ Manchester United നിന്ന് ഫസ്റ്റ് തുടങ്ങാം. സോ Manchester United ഇൻ്റെ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, Manchester United മാനേജറായ എറിക് ടെന്നാഗിൽ, നമുക്കറിയാം ഇനിയോസ് ഗ്രൂപ്പിന്റെ Sir Jim Ratcliffe twenty five percentage ownership ഏറ്റെടുക്കുന്ന procedure maybe within two or three weeks complete ആകുമെന്ന് കേൾക്കുന്നു. സോ അദ്ദേഹത്തിന്റെ ഒരു ഫേവറേറ്റ് അല്ല, അഥവാ ടെന്നാഗിന്റെ പെർഫോമൻസ് സാറ്റിസ്ഫൈഡ് അല്ലെന്ന്. അദ്ദേഹം വരുന്ന വഴി മിക്കവാറും ടെന്നാഗിനെ സാക്ക് ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ ഹൈ ആണെന്നാണ് കേൾക്കുന്നത്. നമുക്കറിയാം, നാളെ ലിവർപൂളുമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് മാച്ച് ഉണ്ട് ആൻഫീൽഡിൽ. മിക്കവാറും ടെന്നാഗിന്റെ last match as a United manager അതാവാൻ chance ഉണ്ടെന്നാണ് പലരും വിലയിരുത്തുന്നത്. So as per reports, Graham Potter ഇപ്പം മാഞ്ചസ്റ്റർ യുണൈറ്റഡുമായി ലിങ്ക്ഡായി കാണുന്നുണ്ട്. സോ ആദ്യമേ സണ്ണും വേറെ ഡെയിലി മിററും ഒക്കെ ഇത് ചെറുതായിട്ട് റിപ്പോർട്ട് ചെയ്ത് കണ്ടിരുന്നു. പിന്നീട് ആദ്യം അത്ര സീരിയസ് ആയിട്ട് തോന്നിയില്ല. പക്ഷേ പിന്നീട് നമ്മൾ നോക്കുവാണെങ്കിൽ സ്കൈ സ്പോർട്സ് സീരീസിൽ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി. മെലീസ റെഡ്ഡി എന്ന് പറയുന്നത് Manchester United ബേസ്ഡ് റിപ്പോർട്ട്സിൽ വളരെ ട്രസ്റ്റബിൾ ആയ ഒരു സോഴ്സാണ് മെലീസ റെഡ്ഡി സ്കൈ സ്പോർട്സിന്റെ. സോ പുള്ളിക്കാരത്തിയൊക്കെ ഈ കാര്യം പറയുന്നത് കേട്ടു, സാർ ജിം റാഡ്ക്ലിഫിന് ഗ്രഹാം പോട്ടറിനെ അപ്പോയിൻറ്റ് ചെയ്യാനായിട്ട് താല്പര്യമുണ്ട് എന്നുള്ള രീതിയിൽ ടോക്സ് നടക്കുന്നു, ഡിസ്കഷൻസ് നടന്നു എന്നൊക്കെയാണ് കേൾക്കുന്നത്. സോ അഡ്വാൻസ്ഡ് ആണ്, ഉറപ്പിച്ചെന്നല്ല, ബട്ട് ഡിസ്കഷൻസ് നടന്നു, പ്ലാനുണ്ട്. സോ ഷോർട്ട് ലിസ്റ്റിൽ സിദാന്റെ പേരുണ്ട്, ലോപ്പട്ടഗിയുടെ പേരുണ്ട്, റൂബൻ അമോറിയത്തിന്റെ പേരുണ്ട്, അങ്ങനെയൊക്കെ കേൾക്കുന്നു. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ എന്താണ് യുണൈറ്റഡ് ഫാൻസിന് പറയാനുള്ളതെന്ന് നിങ്ങൾ പറയുക. എന്റെ ഒരു ഒപ്പീനിയനിൽ ഈ സെറ്റ് ഓഫ് പ്ലെയേഴ്സിന്റെ ആണ് നിൽക്കുന്നതെങ്കിൽ, സോ മേ ബി സാർ ജിം റാക്ലിഫിന്റെ ബോർഡ് ഏറ്റെടുത്തതിന് ശേഷം പ്ലെയർ പവർ കളയുകയും എക്സ്ട്രീമിൽ മാനേജേഴ്സിനെ ബാക്ക് ചെയ്യുകയും അതൊക്കെ ചെയ്യുമായിരിക്കും. പിന്നീട് ഈ വിഷയം ഉണ്ടാക്കുന്ന പ്ലെയേഴ്സിനൊക്കെ മേ ബി ഗ്രാജുവലി വൺ ഇയറോ അടുത്ത രണ്ട് ഇയറും കൊണ്ടോ ഒക്കെ ടീമിൽ നിന്ന് പുറത്താക്കുമായിരിക്കും. പക്ഷേ നമ്മൾ ഓവറോൾ ഒരു നോക്കുമ്പോഴേക്കും മിക്കവാറും ഇത് കൂടുതൽ നാശത്തിലേക്ക് പോകാനായിട്ടുള്ള ചാൻസ് വളരെ ഹൈ ആണ്. കാരണം graham potter ടെന്നാഗിന്റെ അത്രയും പോലും സ്ട്രിക്റ്റ് അല്ല. നമുക്കറിയാം, മൊറീനോ, ടെന്നാഗെ, വാൻഗാള്, ഓലെ ഇവരുടെ എല്ലാം മെക്കട്ടോട്ട് ഈ ടീംസ് കയറിയതാണ്, ഈ ടീമിലെ പ്ലേയേഴ്സ് കയറിയതാണ്. ഈഗോ എന്ന് പറഞ്ഞാൽ ഈഗോയും മറ്റുമൊക്കെ വളരെ ഹൈലി ഉള്ളൊരു ടീമാണിത് പ്ലേയേഴ്സ്. പിന്നെ ഇംഗ്ലീഷ് മീഡിയാസിന്റെ സപ്പോർട്ടും ഇവരുടെ പല പ്ലേയേഴ്സിനും ഉണ്ട്. സോ നമുക്കറിയാം, ഈസിലി ഇവരൊരു ഒന്നൊന്നര സീസൺ മാനേജേഴ്സിന് വേണ്ടി കളിച്ചിട്ട് പിന്നീട് മാനേജേഴ്സ് സ്ട്രിക്റ്റ് ആകുമ്പോഴോ കൂടുതൽ ഡിമാൻഡ് ചെയ്യുമ്പോഴോ ഇവർ മാനേജേഴ്സിനെതിരെ തിരിയാറുണ്ട്. നമുക്കറിയാം, ട്രെയിനിങ് അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചാണ്. സോ ഈസിയായിട്ട് മാനേജേഴ്സിനെ ടാർഗറ്റ് ചെയ്ത് പുറത്താക്കാറുണ്ട്. സോ മേ ബി സാർ ജിം റാഡ്ക്ലിഫിന്റെ ബോർഡ് വരുന്നതോടുകൂടി അതിൽ മാറ്റം വരുമായിരിക്കും. പക്ഷേ നമ്മൾ ഓവറോൾ നോക്കുമ്പം graham potter നമുക്കറിയാം ആ ഒരു കാര്യത്തിൽ, മാൻ മാനേജ്മെൻറ്റിന്റെ കാര്യത്തിലാണെങ്കിലും ആ ഒരു സ്ട്രിക്ട്നെസ്സിന്റെ കാര്യത്തിലാണെങ്കിലും ഒരിക്കലും ടെന്നാഗിന്റെ അത്രയും പോലും പിടിച്ചിരിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. കാരണം graham potter നമുക്കറിയാം ചെൽസിയിലും അവസാനം പ്ലേയേഴ്സുമായിട്ടൊക്കെ ഇഷ്യൂ ആയി, ഡ്രസ്സിങ് റൂം അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു, ഒരു ക്ലൂലെസ് ആളെ പോലെയാണ് ആൾ നിന്നത്. സോ ചെൽസിയിലുള്ളതിനേക്കാളും വമ്പൻ ഈഗോസാണ് ഇവിടെ ഉള്ളത്. സോ പിന്നെ ഈ graham potter പ്രൂവൺ ആണോ ചോദിച്ചാൽ ഒരിക്കലല്ല, ഒരു പ്രൂവൺ വിന്നറേ അല്ല ഈ graham potter. അദ്ദേഹം ബ്രൈറ്റണിൽ നല്ലൊരു സ്പെല്ല് നടത്തി. പക്ഷേ എന്നാലും ബ്രൈറ്റണിൽ കമ്പാരിറ്റീവ്ലി ഡിസേർബി ഏറ്റെടുത്തതിന് ശേഷം Brighton is performing much better than Brighton under Potter. So പിന്നെ ചെൽസിയിലും പോട്ടർ ടാക്ടിക്കലി ചെറിയ ഗ്ലിംസസ് ഒക്കെ ഉണ്ടായിരുന്നെങ്കിലും റിസൾട്ട് കിട്ടുന്നില്ല. പിന്നെ ആൾക്കൊരു ആധിപത്യം സ്ഥാപിക്കാൻ സാധിച്ചില്ല. I don't think this is a good move. Graham Potter ഒരിക്കലും ഒരു നല്ല മൂവ് അല്ല. ഈ ടീമിനെ ഏൽപ്പിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് സ്ട്രിക്റ്റ് ആയ, മേ ബി ഇപ്പോൾ ആന്റോണിയോ കോണ്ടെ അവൈലബിൾ, കോണ്ടെയാണ് ബെസ്റ്റ് ചോയ്സ് എന്നല്ല, സിമിയോണി അവൈലബിൾ അല്ല, ബട്ട് സിമിയോണി അങ്ങനത്തെ മാനേജേഴ്സിനെ കൊണ്ടുവരുവാണെങ്കിൽ മേ ബി ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ഒന്ന് രണ്ട് സീസൺ ഈ പ്ലേയേഴ്സിൻ്റെ മേളിൽ ആധിപത്യം സ്ഥാപിക്കാൻ ഇവർക്ക് സാധിക്കും. സോ മേ ബി മൊറീനോ ഒരു എക്സാമ്പിളാണ്, but Mourinho coming back will be disaster എന്നാണ് എനിക്ക് തോന്നുന്നത്. സോ മേ ബി ഒരു ഉദാഹരണം പറയുകയാണ്, കോണ്ടെ പോലെയോ സിമിയോണി പോലെയോ ഏതെങ്കിലും കൗണ്ടർ അറ്റാക്കിങ് ഡിഫൻസീവ് ഗെയിം കളിക്കാൻ ആഗ്രഹിക്കുന്ന കോച്ചസിനെ കൊണ്ടുവരിക. പിന്നെ പ്ലേയേഴ്സിൻ്റെ മേലെ ആധിപത്യം സ്ഥാപിക്കാൻ പറ്റണം. നമുക്കറിയാം, കോണ്ടെ പോലത്തെയൊക്കെ കോച്ച് വരുവാണെങ്കിൽ ഡെഫിനറ്റ്ലി പുള്ളി പുള്ളിയുടെ സ്ട്രിക്ട്നെസ് ഇംപ്ലിമെൻറ്റ് ചെയ്യും. മേ ബി ഇനിയോസ് ഗ്രൂപ്പ് പുള്ളിയെ ബാക്ക് ചെയ്യുവാണെങ്കിൽ പുള്ളി വളരെ സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കും. സോ നമുക്കറിയാം, ഗ്രഹാം പോട്ടറിന് അത്രയും സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കാനായിട്ടുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് തോന്നുന്നില്ല ഇപ്പം. പിന്നെ Conte is a proven winner. So maybe അങ്ങനത്തെ ഏതെങ്കിലും ഒരു കോച്ചിനെ തൽക്കാലത്തേക്ക് maybe one or two season കൊണ്ട് ടീം ഒന്ന് മൊത്തത്തോടെ ഒന്ന് അഴിച്ചു പണിയാനായിട്ട് maybe Conte might be the right manager എന്ന് തോന്നുന്നു. കാരണം ആ ഒരു സ്ട്രിക്ട്നെസ് ഇംപ്ലിമെൻറ്റ് ചെയ്യാനും കലിപ്പാവേണ്ട അടുത്ത് കലിപ്പാവാനും പ്ലേയേഴ്സോട് അടി വെക്കണ അടി വെക്കാനായിട്ടും നമുക്കറിയാം കോണ്ടെ ആരുടെ ആയിരിക്കും, അതൊന്നും താഴ്ന്നു നിൽക്കാൻ പോകുന്നില്ല. സിമിയോണിനെ കൊണ്ട് ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിരിക്കും. പക്ഷേ ഒരു ഉദാഹരണം പറയുകയാണ്, എന്നിട്ട് അവർക്ക് ഫുൾ പവർ കൊടുക്കുക. ഈ സാർ ജിം റാറ്റ്ക്ലിഫ് ബാക്ക് ആണെങ്കിൽ മേ ബി രണ്ട് സീസൺ കൊണ്ട് ടീമിൽ നിന്നുള്ള കുഴപ്പക്കാരെല്ലാം ചവിട്ടി പുറത്താക്കിയതിന് ശേഷം പിന്നീട് മോഡേൺ ടൈപ്പ് നല്ല ഗെയിം കളിക്കണമെന്നാണ് ആഗ്രഹം, ടീം ബിൽഡ് ചെയ്യണമെന്നാണെങ്കിൽ മേ ബി മൂവ് ഓൺ ചെയ്യാം. സോ മേ ബി അങ്ങനത്തെ ഏതെങ്കിലും ഒരു മാനേജറിനെ കൊണ്ടുവന്ന് ഒന്ന് അഴിച്ചു പണിയുന്നത് വളരെ നന്നായിരിക്കും. സിനദീൻ സിദാനൊന്നും കിട്ടാൻ പോകുന്നില്ല. സിദാനെ കിട്ടുവാണെങ്കിൽ that will be great, പക്ഷേ കിട്ടാനൊന്നും പോകുന്നില്ല. പിന്നെ ഡിസർവിയുടെ പേരിൽ ലിങ്ക്ഡാണ്, അതും റിസ്കി മൂവാണ്. പിന്നെ ലോപ്പറ്റെഗി ലോപ്പറ്റെഗി ഞാനൊന്നും പറയുന്നില്ല, അത് ഹിറ്റാവോ ക്ലിക്കാവോ എന്നൊരു ഐഡിയ ഇല്ല. So I think Graham Potter will be a really bad move. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയുക. സോ അവിടെ നിന്ന് നേരെ നമ്മൾ barcelona യുടെ കാര്യത്തിലോട്ട് പോവുകയാണ്. സോ barcelona യുടെ നമ്മളിപ്പോൾ കേൾക്കുന്നത് എന്താണെന്ന് വെച്ചാൽ xavi സാക്ക് ആവാനായിട്ട്, അഥവാ xavi അണ്ടർ പ്രഷർ എന്നാണ്. സോ ഇപ്പോൾ കേൾക്കുന്ന റിപ്പോർട്ട്സ് പ്രകാരം മിക്കവാറും സാവിയുടെ നെക്സ്റ്റ് ടു ത്രീ മാച്ചസും കൊണ്ട് വിലയിരുത്തും എന്നാണ് കേൾക്കുന്നത്. ഡെക്കോ ആയിട്ട് ചെറിയ ഇഷ്യൂ ഉണ്ടായെന്ന് കേൾക്കുന്നു. ഈവൻ ജോൺ ലപ്പോർട്ട സാവിയിലുള്ള ട്രസ്റ്റ് കുറഞ്ഞെന്ന് കേൾക്കുന്നു. നമുക്കറിയാം, ലാസ്റ്റ് വീക്കെൻഡിലെ ഇൻസിഡൻസ് ആൻവർ പെവയിൽ പോയപ്പം മിക്ക ബിഗ് ഈ ഗുണ്ടകനെയും ഡിയോങ്ങിനെയും, ഡിയോങ് അല്ലേലും വന്നില്ല, ഗുണ്ടകനെയും അതുപോലെ തന്നെ ലെവൻഡോസ്കിനെയൊക്കെ സ്ക്വാഡിൽ നിന്ന് പുറത്താക്കാൻ xavi തീരുമാനമെടുത്തു. പക്ഷേ പിന്നീട് ഡെക്കോയുടെയും ലപ്പോർട്ടയുടെ ഇടപെടലിലൂടെ അവരെ തിരിച്ചു കയറ്റിയെന്നും ഒക്കെ പറഞ്ഞു. പിന്നെ കഴിഞ്ഞ ദിവസം പ്രസ് കോൺഫറൻസിലും സാവിയോട് റിസൈൻ ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ റിസൈൻ ചെയ്യത്തില്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം തുറന്ന് പറയുകയുണ്ടായി. സോ സാവിയുടെ പ്രസ് കോൺഫറൻസുകളൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിനറിയാം his job is in danger. അത് അദ്ദേഹത്തിൻ്റെ പ്രസ് കോൺഫറൻസിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പിന്നെ ഡ്രസ്സിംഗ് റൂമിൽ ഒരു പറ്റം പുള്ളിയുടെ ടാക്ടിക്സ് അഥവാ പുള്ളിയുടെ ട്രെയിനിങ് മെത്തേഡ്സ് ക്വസ്റ്റ്യൻ ചെയ്യുന്നു എന്ന് പറഞ്ഞ് റൂമേഴ്സ് കേൾക്കുന്നുണ്ട്. Lewandowski is not happy with Xavi എന്ന് പറഞ്ഞ് സ്ട്രോങ് റൂമേഴ്സ് ഉണ്ട്.
പക്ഷേ എനിക്ക് Xavi sacking at this moment എൻ്റെ ഒരു ഒപ്പീനിയനാണ്, റൈറ്റ് ഒപ്പീനിയൻ ഇതായിട്ട് തോന്നുന്നില്ല. സോ അഥവാ ഇപ്പോൾ xavi സാക്ക് ചെയ്യുവാണെങ്കിൽ മേ ബി നെക്സ്റ്റ് ഈ സീസൺ എൻഡ് ചെയ്യുന്നിടം വരെ മേ ബി ഒരു ഇൻറ്ററിം രീതിയിൽ അഥവാ ഒരു ഷോർട്ട് ടൈം ഇതിൽ നമ്മുടെ ബാർസ അത്ലറ്റിയുടെ കോച്ചായ മുൻ മെക്സിക്കൻ ഡിഫൻഡറായിരുന്ന റാഫേൽ മാർക്കസ് വരുമെന്നൊക്കെ പറയുന്നു കോച്ചായിട്ട്. സോ പുള്ളി ബാർസ അത്ലറ്റിയിൽ ബാർസ ഇപ്പം ബാർസ അത്ലറ്റി ഫോർത്ത് ഫിഫ്ത്ത് അങ്ങാണ്ടാന്ന് തോന്നുന്നു ലീ ബാർസ അത്ലറ്റിയിൽ എട്ട് വിജയവും ഒക്കെ ആയിട്ട് ഫിഫ്ത്ത് സ്പോട്ടിലൊക്കെയാണ്. സോ പുള്ളി tactically he suits the Barcelona style of play എന്നാണ് കേൾക്കുന്നത്. ഡെക്കോ റാഫേലിനെ ഇത് ടീമിനെ ഏൽപ്പിക്കാനായിട്ട് വളരെയധികം ഇൻട്രസ്റ്റഡ് ആണ് xavi മാറുവാണെങ്കിൽ എന്നാണ് കേൾക്കുന്ന റിപ്പോർട്ട്സ്. സോ പിന്നെ ജിറോണയുടെ മാനേജറായ മിഷേലൊക്കെ ലിങ്ക്ഡായിട്ട് കാണുന്നുണ്ട്, മിഷേൽ മിഗൽ സാഞ്ചസ് ഒക്കെ. പക്ഷേ അതൊക്കെ ഓൾമോസ്റ്റ് ഇമ്പോസിബിൾ ആയിരിക്കും. പിന്നീട് നമ്മൾ നോക്കുകയാണെങ്കിൽ barcelonaയുടെ ഇപ്പോഴത്തെ ബിഗ്ഗസ്റ്റ് ഇഷ്യൂ ശരിയാണ്, xaviയുടെ ഇൻ ഗെയിമിൽ ടാക്ടിക്കലി അഡാപ്റ്റ് ചെയ്യാൻ അദ്ദേഹം ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷേ പല മാച്ചസിലും we should be winning three nil four nil by sixty seventy minutes. പക്ഷേ നമ്മളത് എടുക്കുന്നില്ല. ബിഗ് ചാൻസസ് മിസ് ചെയ്ത കാര്യത്തിൽ Barcelona is top across top five leagues യൂറോപ്പിൽ തന്നെ. Lewandowski missing chances for fun. So നമ്മൾ xaviനെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. xaviക്ക് ഇറങ്ങി ഫിനിഷ് ചെയ്യാൻ പറ്റത്തില്ല, ചാൻസസ് ക്രിയേറ്റ് ചെയ്യുന്ന. പക്ഷേ I agree, പുള്ളിയുടെ കപ്പ് ഗെയിംസിലെ ചില തീരുമാനങ്ങളും എസ്പെഷ്യലി ഇൻ ഗെയിമിൽ ഒപ്പോണന്റ് മാനേജർ എന്തെങ്കിലും ചേഞ്ച് വരുത്തിയാൽ അതുമായിട്ട് അഡാപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടും. ചില സമയത്ത് പുള്ളിയുടെ സബ്സ്റ്റിറ്റ്യൂഷൻസും എല്ലാം ഡിസാസ്റ്റർ ക്ലാസ് ആണ്. പക്ഷേ he sets the right plan. Last two three matches പുള്ളിയുടെ കയ്യിൽ നിന്നേ പോയി. കളി കാണുമ്പോൾ നമുക്ക് പുള്ളിയുടെ ഒന്നും ഫസ്റ്റ് മിനിറ്റ് തൊട്ടേ barcelona വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നതാണ്. പക്ഷേ അതിന് മുമ്പത്തേക്ക് മാച്ചസിന് മേ ബി ചാൻസസ് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ വളരെ കംഫർട്ടബിളായിട്ട് ചെയ്യണ പല മാച്ചസും last twenty twenty five minutes കൊണ്ട് കളഞ്ഞിട്ടുണ്ട്. സോ xaviനെ ഫുള്ള് കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. എൻ്റെ ഒരു ഒപ്പീനിയനിൽ പ്ലെയേഴ്സ് ഡിസേർവ്സ് ബ്ലെയിം. ഇപ്പം ഫെറാൻ ടോറസ് ആണേലും റഫീന ആണേലും ലെവൻഡോസ്കി ആണേലും ഇവരാരും ആ ഒരു റൊമയോ ഒക്കെ ആണേലും ഡിസാസ്റ്റർ ക്ലാസ് റെസ്പോൺസ് ആണ് ഈ റൊമയോ ഒക്കെ പുറത്തെടുക്കുന്നത്. റോബർട്ടോ പിന്നെ നമ്മുടെ ക്യാപ്റ്റൻ്റെ കാര്യം പറയണ്ട, പുള്ളിനെ ഇറക്കിയാൽ ഒപ്പോണൻസ് ഒരു ആൾ അഡ്വാൻറ്റേജ് കളിക്കുന്ന പോലെയാണ് റോബർട്ടോ ഇറങ്ങുമ്പോൾ. സോ നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഫ്രണ്ട് പ്ലേയേഴ്സ് വളരെയധികം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. ലാസ്റ്റ് ടു ത്രീ മാച്ചസ് ആയിട്ട് ഡിഫൻസൊക്കെ ശോകമാണ്. കുണ്ടയുടെയൊക്കെ ഫോം എവിടെ പോയെന്ന് ഒരു ഐഡിയ ഇല്ല. അറോഹോ പോലും ഡിഫെൻഡ് ചെയ്യാൻ സ്ട്രഗിൾ ചെയ്യുന്നു. സോ ആകപ്പാടെ ഒരു ഇതിലാണ്. So maybe next two three matches, ഇന്നത്തെ match against Valencia is so crucial for Xavi and maybe next two three matches വളരെ ക്രൂഷ്യലാണ്. എൻ്റെ ഒരു ഒപ്പീനിയനിൽ ഈ ഒരു സീസണും xaviയിൽ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നതാണ് എൻ്റെ ഒരു personal opinion. May be champions ലീഗിലൊരു round of sixteen കടക്കുക, സെമി ഫൈനലിലോട്ട് എത്തിയാൽ ലോട്ടറി എന്ന് വെക്കുക, ക്വാർട്ടർ ഫൈനൽസ് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ലീഗിൽ മേ ബി കോമ്പീറ്റ് ചെയ്യുക, സെക്കൻഡ് ഡേയിലും ഫിനിഷ് ചെയ്യുക. അത് one or two points Real മാഡ്രിഡിന് എവയായിട്ടാണ് finish ചെയ്യുന്നതെങ്കിൽ അത്ര മോശമാണെന്ന് തോന്നില്ല. പക്ഷേ എന്നാലും നമ്മൾ ലീഗ് ഈ സീസൺ പ്രതീക്ഷിച്ചാണ് സീസൺ തുടങ്ങുന്നത്. സോ മിക്കവാറും ലീഗിലിപ്പം ക്ലിയർ ഫേവറേറ്റ്സ് റയൽ മാഡ്രിഡാണ്, barcelona ഒത്തിരി പുറകെയാണ്. ജിറോണയാണ് ടോപ്പ്, ജിറോണയായിട്ട് ഏഴ് പോയിൻറ്റ് വ്യത്യാസം മറ്റുമൊക്കെയാണ് barcelonaയ്ക്ക്. സോ ആകപ്പാടെ ഒരു ഡൗൺവേർഡ് ട്രെൻഡിലോട്ടാണ് ലാസ്റ്റ് ഫ്യൂ മാച്ചസ് ആയിട്ട് പോകുന്നത്. പക്ഷേ I still trust Xavi. Maybe ഈ ഒരു സീസൺ കൊടുക്കണമെന്ന് ആണ് എൻ്റെ ഒരു ഒപ്പീനിയനാണ്.
നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്ന് പറയാം. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ.